ഇന്ന് ദേശീയ കൈത്തറി ദിനം. ജോലിയും കൂലിയും ആനുകൂല്യങ്ങളും കൃത്യമായി ലഭിക്കാത്തതുമൂലം കടുത്ത പ്രതിസന്ധിയിലൂടെയാണ് കൈത്തറി മേഖല മുന്നോട്ടു പോകുന്നത്. സർക്കാരിന്റെ ഭാഗത്തുനിന്നും അടിയന്തര ഇടപെടലുണ്ടായില്ലെങ്കിൽ പിടിച്ചു നിൽക്കാനാകില്ലെന്നാണ് കൈത്തറി സംഘങ്ങളിലുള്ളവർ പറയുന്നത്. പ്രതിസന്ധികളുടെ നടുക്കടലിലാണ് കൈത്തറി മേഖല. എത്ര കാലം ഇനിയും പിടിച്ചു നിൽക്കാനാകുമെന്ന് കൈത്തറി രംഗത്തുള്ള ആർക്കും അറിയില്ല. കണ്ണൂർ ജില്ലയിൽ മാത്രം 1000-ത്തോളം തൊഴിലാളികൾ കൈത്തറി മേഖലയിലുണ്ട്. അപൂർവം ചില വലിയ സൊസൈറ്റികൾക്ക് മാത്രമാണ് തൊഴിലാളികൾക്ക് കൂലിയെങ്കിലും കൊടുക്കാനാകുന്നത്. ചെറിയ സൊസൈറ്റികളിലെ തൊഴിലാളികളുടെ കൂലി മുടങ്ങിയിട്ട് മാസങ്ങളായി. വെള്ളൂർ വീവേഴ്സ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഒരു ഉദാഹരണമാണ്. ഇവിടെ 25 തൊഴിലാളികളുണ്ട്. ഇതിൽ 21-ഉം സ്ത്രീകളാണ്. മാസങ്ങളായി ഇവർക്ക് കൂലി കിട്ടിയിട്ട്. അവസാനം കൂലി നൽകിയത് സൊസൈറ്റി ലോണെടുത്തിട്ടടക്കമാണ്. 2019 മാർച്ചിനു ശേഷം ഉൽപാദന ബോണസും സംഘങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. നന്നായി ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് ഉൽപാദന ബോണസായി ഒരാഴ്ചയിൽ പരമാവധി 1000 രൂപ വരെ ലഭിക്കുമായിരുന്നു. വർഷങ്ങളായി റിബേറ്റും കുടിശ്ശികയാണ്. സ്കൂൾ യൂണിഫോം തുണി നെയ്ത്തിലായിരുന്നു സംഘങ്ങളുടെ അവസാന പ്രതീക്ഷ. എന്നാൽ 7 മാസമായി യൂണിഫോം തുണി നെയ്ത ഇനത്തിൽ ഒരു രൂപ പോലും സർക്കാരിൽ നിന്ന് ലഭിച്ചിട്ടില്ല. സൊസൈറ്റികളിലെ ജീവനക്കാർക്ക് ശമ്പളം കിട്ടിയിട്ട് 10 മാസമായി. GST രജിസ്ട്രേഷനുള്ള കൈത്തറി സംഘങ്ങൾക്ക് വേറെയും പ്രതിസന്ധികളുണ്ട്. 500-ഓളം കൈത്തറി സംഘങ്ങളിൽ ഭൂരിഭാഗത്തിനും GST രജിസ്ട്രേഷനുണ്ട്. മുൻകാലങ്ങളിൽ യൂണിഫോം തുണി നിർമ്മിക്കാനാവശ്യമായ നൂല് മില്ലുകളിൽ നിന്ന് യാൺ സൊസൈറ്റികൾ വഴിയാണ് സംഘങ്ങൾക്ക് ലഭിച്ചിരുന്നത്. ഇതുമൂലം 5% GST മാത്രമേ അടയ്ക്കേണ്ടിയിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ മില്ലിൽ നിന്ന് നേരിട്ട് നൂലുകൾ സംഘങ്ങൾക്ക് ലഭിക്കുന്നു. ഇതുമൂലം യൂണിഫോം നിർമ്മാണം ജോബ് വർക്കായി പരിഗണിച്ച് 18% നികുതി അടയ്ക്കാനാണ് GST വകുപ്പ് ആവശ്യപ്പെടുന്നത്. ഈ തുക നൽകി അധികകാലം സംഘങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്നാണ് അധികൃതർ പറയുന്നത്. സംഘങ്ങൾ GST-ആയി അടയ്ക്കുന്ന തുക സർക്കാർ അനുവദിക്കണമെന്നാണ് ആവശ്യം.
കൈത്തറി മേഖല ഇപ്പോൾ പ്രതിസന്ധിയിലാണ് ഉള്ളത്. മുമ്പോട്ട് പോകണം തന്നെ വളരെ പ്രയാസമാണ്. സർക്കാരിൽ നിന്നും ഏകദേശം ഒരു 6-7 മാസത്തെ യൂണിഫോമിൻ്റെ പൈസ തന്നെ കിട്ടാനുണ്ട് കൂലി ഇനത്തിൽ, മറ്റ് റിബേറ്റ് ഇനത്തിലും വലിയൊരു ലക്ഷങ്ങൾ കിട്ടാനുണ്ട്. എങ്ങനെയാണ് ഇത് മുമ്പോട്ട് കൊണ്ടുപോകേണ്ടതെന്നുള്ളത് തൊഴിലാളികൾക്കും മനസ്സിലാവുന്നില്ല, സ്ഥാപന മേധാവികൾക്കും ആവുന്നില്ല. എങ്ങനെയാണ് ഇത് മുമ്പോട്ട് കൊണ്ടുപോകണമെന്നുള്ളത് ഭയങ്കര പ്രയാസത്തിലാണ് ഉള്ളത്. കൂലി കൊടുക്കാൻ പറ്റുന്നില്ല. കൂലി കൊടുക്കാൻ വേണ്ടി ലോൺ എടുത്തിട്ടാണ് ഇപ്പം ചെയ്യുന്നതെല്ലാം.
ഓപ്പൺ മാർക്കറ്റിലും കൈത്തറിക്ക് രക്ഷയില്ല. തമിഴ്നാട്ടിൽ നിന്നും കൈത്തറി എന്ന വ്യാജേനയെത്തുന്ന പവർലൂം തുണികളാണ് പ്രധാന ഭീഷണി. കൈത്തറിയേക്കാൾ 100-ഉം 200-ഉം രൂപ വിലക്കുറവിൽ ഈ വ്യാജ കൈത്തറി വിപണിയിലെത്തുമ്പോൾ സംഘങ്ങളുടെ നട്ടെല്ലൊടിയുന്നു. വലിയ പ്രതീക്ഷയായ ഓണവിപണിയിൽ പോലും ഇത്തരം വെല്ലുവിളികളെ നേരിടാനാകാതെ കെട്ടിക്കിടക്കുകയാണ് മനുഷ്യാധ്വാനം കൊണ്ടുമാത്രം നെയ്തെടുക്കുന്ന തുണിത്തരങ്ങൾ. ഹാൻഡ്ലൂം മുദ്രയാണ് വ്യാജ കൈത്തറിയിൽ നിന്ന് യഥാർത്ഥ കൈത്തറിയെ തിരിച്ചറിയാനുള്ള ഏകമാർഗം. ഇത് നോക്കി വാങ്ങുന്ന ഉപഭോക്താക്കൾ വഞ്ചിക്കപ്പെടില്ല. നൂലിന്റെയും ചായത്തിന്റെയുമെല്ലാം വിലവർധനവ് കൂടിയായതോടെ കൈത്തറി മേഖലയും തൊഴിലാളികളുടെ ജീവിതവും കൂടുതൽ ഇരുളടഞ്ഞതാകുന്നു.
കേരളത്തിലേക്ക് വരുന്ന നൂലിന് വലിയ, നേരത്തെ ഉള്ളതിനെക്കാട്ടിയും വലിയ വില വർധനവ് ഉണ്ടാവുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഉൽപ്പന്നങ്ങൾക്ക് വില കൂടുന്ന അവസ്ഥ നിലവിലുണ്ട്. മറ്റൊരു ഈ മേഖലയിൽ ഇപ്പോൾ അനുഭവിക്കുന്ന പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് വെച്ചാൽ അത് മറ്റ് സംസ്ഥാനങ്ങളിൽ വരുന്ന വ്യാജ കൈത്തറി ഉൽപ്പന്നങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് കടന്നു കയറുകയും പവർ ലൂമിൽ നിന്നുണ്ടാക്കിയിട്ടുള്ള ഉൽപ്പന്നങ്ങൾ കൈത്തറിയാണെന്ന വ്യാജേന നാട്ടിൽ വരികയും ചെറിയ തുകക്കത് വിൽപ്പന നടത്തുകയും ചെയ്യുമ്പോൾ യഥാർത്ഥത്തിലുള്ള കൈത്തറി ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ആളുകളെ കിട്ടാത്ത ഒരു അവസ്ഥ വരികയാണ്.
തമിഴ്നാട്ടിലെയും മറ്റും വൻകിട തുണിമില്ലുകളുടെ വ്യാജ കൈത്തറിയെ തിരിച്ചറിഞ്ഞ ഹാൻഡ്ലൂം മുദ്ര നോക്കി ഉപഭോക്താക്കൾ തുണികൾ തിരഞ്ഞെടുക്കുകയും ഒപ്പം സർക്കാർ എല്ലാ കുടിശ്ശികകളും നൽകി തീർക്കുകയും ചെയ്താൽ ഈ തൊഴിൽ മേഖല രക്ഷപ്പെടും. ഇല്ലെങ്കിൽ കൈത്തറി വ്യവസായം ചരിത്രത്തിന്റെ ഭാഗം മാത്രമായി മാഞ്ഞുപോകും. Network news, Payyanur.